ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Chelakkara V M super വാല്യുവിന്റെ നേതൃത്വത്തിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചേലക്കര യൂണിറ്റിന്റെ പുതിയ ഭാരവാഹികളെ ആദരിച്ചു. പരിപാടിയിൽ വിവിധ വിജയികൾക്ക് സമ്മാനവും നൽകി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി Chelakkara unit president Abu, general secretary P S Geevar, treasurer Hamza എന്നിവരെയാണ് V M store super value സ്ഥാപനങ്ങൾ സംയുക്തമായി ആദരിച്ചത്. സ്ഥാപനങ്ങളുടെ എം ഡി വി എം ഹംസ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ബക്രീദ് ആശംസകൾ പങ്കുവച്ച അഞ്ചു വ്യാപാരികൾക്ക് ചടങ്ങിൽ സമ്മാനവും നൽകി. ഷമീൽ, യാസർ, സുധീഷ്, ഷെഫീഖ്, അരുൺകുമാർ എന്നിവർ സമ്മാനങ്ങൾ ഏറ്റുവാങ്ങി. Right vision news, Chelakkara.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ, പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ്. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ, പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.